KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റില്ലെന്ന് ഹൈക്കമാൻഡ്. സുധാകരനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ തീരുമാനം കൈക്കൊള്ളുകയുള്ളൂവെന്നും ഇപ്പോൾ നടക്കുന്നത് പുനഃസംഘടനാ ചർച്ച മാത്രമാണെന്നും നേതൃത്വം വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കുമെന്ന ചർച്ചകളിൽ സുധാകരൻ ഹൈക്കമാൻഡിനെ അതൃപ്തി അറിയിച്ചിരുന്നു. പിന്നാലെയാണ് നേതൃത്വത്തിന്റെ മറുപടി. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും തമ്മിലുള്ള അധികാര വടംവലി ശക്തമാണ്. ഇരുവരും മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചടക്കം ഇത്തരത്തിൽ പരസ്യമായി പ്രതികരിച്ചിട്ടുമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെക്കുകയും സംയുക്ത പത്രസമ്മേളനം നടത്തുവാൻ തയ്യാറാകാതിരുന്നതുമെല്ലാം ഇരുവരും തമ്മിലുള്ള തർക്കത്തിന്റെ തെളിവാണെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ നേതാക്കൾ തമ്മിലുള്ള അനൈക്യം തുടരുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് നേതൃമാറ്റം വേണമെന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. മാത്രമല്ല, സുധാകരന് പകരക്കാരനായി 6 പേരുകൾ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനകോലു നിർദ്ദേശിച്ചതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, സണ്ണി ജോസഫ്, റോജി എം ജോൺ തുടങ്ങിയ പേരുകൾ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ടെന്നാണ് വാർത്തകൾ വന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അധ്യക്ഷൻ മാറിയേക്കുമെന്ന ചർച്ചകൾ വാർത്തകളിൽ സജീവമായതോടെ കഴിഞ്ഞ ദിവസം സുധാകരൻ നേതൃത്വത്തെ അതൃപ്തി അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് സുധാകരനെ കൂടി വിശ്വാസത്തിലെടുത്ത തീരുമാനമെടുക്കുമെന്ന് ഹൈക്കമാൻഡ് ഉറപ്പു നൽകിയത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി പുനഃസംഘടനാ ചർച്ചകൾ മാത്രമാണ് നടത്തുന്നതെന്നും AICC നേതൃത്വം അറിയിച്ചു. അധ്യക്ഷനെ മാറ്റാൻ യാതൊരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം കെ മുരളീധരനും പ്രതികരിച്ചു. സുധാകരനെ മാറ്റണമെന്ന ആവശ്യം തങ്ങളാരും ഉന്നയിച്ചിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ലെന്നും മുരളീധരൻ പറഞ്ഞു. അധ്യക്ഷൻ മാറില്ല, അതേസമയം ചില DCC സെക്രട്ടറിമാരുടെ കാര്യത്തിൽ മാറ്റമുണ്ടായേക്കുമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.